ജില്ലാ കലക്ടർ അർജ്ജുൻ പാണ്ഡ്യൻ I A എസുമായി മുഖാമുഖം സംവദിച്ച് പാമ്പാടി ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ. തൃശൂർ ജില്ലയിലെ ഗ്രാമീണ മേഖലയിലെ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളുമായി നേരിട്ട് സംസാരിക്കുന്ന കളക്ടറുടെ പരിപാടിക്കാണ് തുടക്കമായത്. thiruvilwamala പാമ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുമായാണ് കളക്ടർ അർജ്ജുൻ പാണ്ഡ്യൻ I A S ആദ്യത്തെ മുഖാമുഖം പരിപാടി. കളക്ടറുടെ ചേംബറിൽ നടന്ന പരിപാടിയിൽ കുട്ടികളുടെ വിവിധ സംശയങ്ങൾക്ക് അദ്ദേഹം മറുപടി നൽകി. സ്കൂൾ ചെയർമാൻ അനുഗ്രഹ് വി ബിയുടെ നേതൃത്വത്തിൽ പത്തൊൻപത് കുട്ടികൾ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് കളക്ടറേറ്റിൽ പ്രവർത്തിക്കുന്ന വിവിധ ഓഫീസുകളുടെ പ്രവർത്തനങ്ങൾ കുട്ടികൾക്ക് നേരിട്ട് കാണുന്നതിനും മനസ്സിലാക്കുന്നതിനും സംവിധാനവും ഒരുക്കിയിരുന്നു. പ്രിൻസിപ്പൽ ഇൻചാർജ് സത്യനാരായണൻ, അധ്യാപകൻ ടി വാസുദേവൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News desk, right vision news.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.